ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ കുന്നത്തുനാട് പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. അതാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം അതിലേക്ക് വരുന്ന വഴിയാണിത്. ഇത് പഞ്ചായത്ത് റോഡാണ് ഈ സൈഡിൽ കൂടെ. ഈ പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിലാണ് ഈ കിടക്കുന്ന ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലമുള്ളത്. ഇതിന് മൊത്തം പൈനാപ്പിൾ നട്ടേക്കായിരുന്നു. ഇപ്പം കാട് കയറി കിടക്കാണ് കേട്ടോ. ഒറ്റ ലെവലായ സ്ഥലമല്ല കേട്ടോ, ഒരു ലേശം ചെരിച്ച ഒരു ചെരിഞ്ഞിടക്കുന്ന സ്ഥലം, ഒരുപാടൊന്നുമില്ല, കുറച്ച് ചെരിഞ്ഞിടക്കുന്ന സ്ഥലം. അപ്പം അതിലേക്ക് പഞ്ചായത്ത് റോഡ് ടാറിങ് റോട്ടിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ താഴെ അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ ഇത്രയും ദൂരമാണ് ഈ സ്ഥലത്തേക്കുള്ളൂ. ദാ ഇവിടം വരെയും കട്ട വിരിച്ചേക്കണെയാണ് ഈ വഴി. പഞ്ചായത്ത് റോഡിൻ്റെ ഈ സ്ഥലം വരെയും കട്ട വിരിച്ചേക്കണെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു അമ്പത് മീറ്റർ മണ്ണ് വഴിയാണ്. ദാ ഇവിടം വരെയും കട്ട വിരിച്ചേക്കണെയാണ്. ഇത് പഞ്ചായത്ത് റോഡാണ്. ഇവിടുന്ന് ഈ സ്ഥലത്തേക്ക് അമ്പത് മീറ്റർ മാത്രം. ഏത് വാഹനവും വരുന്ന വഴിയാണ് കേട്ടോ. ടിപ്പർ, ലോറി, അതുപോലെ ജീപ്പ്, കാർ, ഇതെല്ലാം വരുന്ന ഒരു വഴിയാണിത്. പന്ത്രണ്ടടി വഴിയുണ്ട്. തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ചെന്ന മെയിൻ ബസ് റോഡാണ് നമ്മൾ പറഞ്ഞല്ലോ. അത് കാക്കനാട് muvattupuzha റോഡാണ് കേട്ടോ. ഇപ്പം നാലുവരി പാതയ്ക്ക് വേണ്ടി അംഗീകാരമൊക്കെ കിട്ടിയേക്കണെയാണ്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ കൊല്ലത്തിനുള്ളിലൊക്കെ ആ വഴിയൊക്കെ നന്നാവും. അതൊക്കെ വരുമ്പോൾ നമ്മുടെ ഈ സ്ഥലത്തിനൊക്കെ വില മാറും കേട്ടോ. ഇപ്പം ആ സ്ഥലത്തുനിന്ന് ഒരു പി ഡബ്ല്യു ഡി റോഡാണ്. അവിടെ നിന്നാണ് ഈ കട്ട വിരിച്ച വഴി വരുന്നത്. കട്ട വിരിച്ച വഴി ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണൂറ് മീറ്റർ വരെ പി ഡബ്ല്യു ഡി റോഡാണ്. മെയിൻ ബസ് റോട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ. ഇതൊരു പാർട്ടിക്ക് വാങ്ങിച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡ് റോഡുണ്ട് കേട്ടോ. അതായത് മുകൾ വശത്ത് റൈറ്റിലേക്ക് റോഡുമുണ്ട്, ലെഫ്റ്റും പോകുന്നുണ്ട്. ഈ റൈറ്റ് പോണ വഴി പ്രൈവറ്റ് വഴിയാണ് കേട്ടോ, നമുക്ക് അവകാശമില്ല. നമുക്ക് ലെഫ്റ്റ് പോണത് പഞ്ചായത്ത് റോഡ്, ഇത് പ്രൈവറ്റ് വഴിയാണ്, നമുക്ക് അവകാശമില്ല. നമുക്കുള്ള വഴി ഈ റോഡ് സൈഡ്, അതായത് പഞ്ചായത്ത് റോഡ് സൈഡ്. ഈ സ്ഥലത്ത് നിന്നും ഒരു കിലോമീറ്റർ ചെന്ന ഒരു അമ്പലമുണ്ട്. അതേപോലെ രണ്ട് കിലോമീറ്റർ ചെന്ന ഒരു ചർച്ചുണ്ട്. നാല് കിലോമീറ്റർ പോയ നമസ്കാര പള്ളിയുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വിലയായി ചോദിക്കുന്നത് ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ചോദിക്കുന്നു. അപ്പോൾ ഈ സ്ഥലം വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തി നാല് അമ്പത്താറ് എഴുപത്താറ് മുപ്പത്താറ് ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു video ആയിട്ട് വന്നേരെ. ബൈ.